എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും my dream journeys എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. മക്ക, മദീന എന്നീ രണ്ട് ചരിത്ര പ്രസിദ്ധമായ സ്ഥലങ്ങളിലൂടെ ചുറ്റി സഞ്ചരിച്ച് അവിടുത്തെ ചരിത്ര പ്രധാനങ്ങളായ ചില സ്ഥലങ്ങളാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഈ കാണുന്നത് മക്കയിലെ ജബലുന്നൂറിൽ നിന്നും അഥവാ പ്രകാശപർവ്വതം എന്ന പേരിൽ അറിയപ്പെടുന്ന ജബലുന്നൂറിൽ നിന്നും താഴേക്ക് നോക്കുമ്പോഴുള്ള കാഴ്ചയാണ്. നിങ്ങൾ ആദ്യം കണ്ടത് മക്കയാണെങ്കിൽ ഇത് മദീനയാണ്. നിങ്ങളീ കാണുന്ന ഈത്തപ്പനത്തോട്ടം മഹാനായ സ്വഹാബി വര്യൻ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിൻ്റെ ഈത്തപ്പനത്തോട്ടമാണ്.
തോട്ടങ്ങൾ
ഒരു ജൂതനായ യജമാനനിൽ നിന്നും അദ്ദേഹം അടിമത്തം ആഗ്രഹിച്ചതിൻ്റെ പേരിൽ ആ യജമാനൻ പറഞ്ഞതിനനുസരിച്ച് ആ യജമാനന് നൽകിയ 300ഓളം ഈത്തപ്പനങ്ങൾ അടങ്ങിയ തോട്ടമാണ് അത്. ഇക്കാലത്തും ഒരു കേടുപാടും കൂടാതെ സൂക്ഷിച്ചിരിക്കുന്നു എന്നുള്ളത് വളരെ അത്ഭുതകരമായ കാര്യമാണ്. ആ തോട്ടത്തിലേക്കുള്ള വെള്ളമാണ് ഈ ടാങ്കിൽ നിന്നും അവിടേക്ക് കൊണ്ടുപോകുന്നത്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങളീ കാണുന്ന മസ്ജിദിൻ്റെ പേരാണ് മസ്ജിദുൽ ഖിബ്ലതൈനി, അതായത് രണ്ട് ഖിബ്ലയിലേക്ക് തിരിഞ്ഞു നിന്ന് നിസ്കരിച്ച പള്ളി. അടുത്തതായി നിങ്ങൾ കാണുന്നത് മഹാനായ ഹംസ റളിയല്ലാഹു അൻഹു, മഹാനായ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു പോലുള്ള അതിമഹാന്മാരായ ബഹുമാനരായ സ്വഹാബാക്കളുടെ ഖബറിടങ്ങളാണ്. അത് ഉഹുദ് പർവ്വതത്തിന് കീഴിലായി ഇവിടെ സ്ഥിതി ചെയ്യുന്നു. ബദർ യുദ്ധത്തിന് ശേഷം നടന്ന പ്രധാന യുദ്ധമായ ഉഹുദ് യുദ്ധം നടന്ന സ്ഥലമാണിത്. നിങ്ങളീ കാണുന്ന ആ പർവ്വതം ഉഹുദ് മലയാണ്. ഏകദേശം 8 കിലോമീറ്ററോളം നീളമുള്ള വലിയൊരു പർവ്വതനിരയാണ് ഉഹുദ് എന്നുള്ളത്. ആ ഉഹുദ് പർവ്വതത്തിൻ്റെ താഴെയായിട്ട് കാണുന്നതാണ് അവിടുത്തെ മസ്ജിദ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്നും ഹിജറ ചെയ്ത് മദീനയിലേക്ക് പോകും വഴി മദീനയിലേക്ക് എത്തുന്നതിന് തൊട്ട് മുമ്പായി ഇറങ്ങി താമസിക്കുകയും നിസ്കരിക്കുകയും ചെയ്ത മസ്ജിദുൽ ഖുബ എന്ന മസ്ജിദാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇവിടെ വെച്ചാണ് സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവും സഅദ് ബിൻ സഅന റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ബിൻ സലാം പോലുള്ള ബഹുമാന്യരായ സ്വഹാബാക്കളെല്ലാം വന്ന് ഇസ്ലാം സ്വീകരിച്ചത് ഇവിടെ വെച്ചാണ്.
ഉഹുദ് മലയുടെ താഴ്വരയാണിത്. ആ കാണുന്നതൊക്കെയാണ് ഉഹുദ് മലയിൽപ്പെട്ടതാണ്.
നമ്മളീ നിൽക്കുന്ന മലയിലാണ് ഹംസ റളിയല്ലാഹു അൻഹുവിനെ വധിച്ച മല.
ഇതിന്റെ താഴെ ഭാഗത്ത്.
ഇൻഷാ അല്ലാഹ് വിശാലമാണ്. ആ കാണുന്നതിന്റെ അകത്താണ് ബഹുമാനപ്പെട്ട ഹംസത്തുർ റളിയല്ലാഹു തആല അൻഹു, മഹാനായ ബിൻ ഉമൈർ റളിയല്ലാഹു തആല അൻഹുവിനെ മഖബറ ആ കാണുന്നിടത്താണ്.
ഉമൈർ റളിയല്ലാഹു വേറെ സഹാബാക്കളൊക്കെ ഉണ്ട്.
ഒരുപാട് ശുഹദാക്കൾ ഇതിന്റെ അകത്ത് അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്.
പേർഷ്യക്കാരനായിരുന്ന സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിന്റെ പ്രശസ്തമായ the Fakir well അഥവാ ഫാക്കിർ എന്ന പേരുള്ള കിണറും അദ്ദേഹത്തിന്റെ തോട്ടവുമൊക്കെ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണിത്.
ഈ കാണുന്നത് സൽമാൻ ഫാരിസി റളിയല്ലാഹുവിന്റെ കിണറാണ്. തോട്ടത്തിലെ വെള്ളം. ഈ കിണറിൽ നിന്നാണ് തോട്ടത്തിലേക്കുള്ള വെള്ളം എടുക്കുന്നത്.
മസ്ജിദുൽ ഖിബ്ലത്തൈൻ, അതായത് മസ്ജിദുൽ അഖ്സയിലേക്കും മക്കയിലെ മസ്ജിദുൽ ഹറമിലേക്കും ഒരേ സമയം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരിഞ്ഞ് നിസ്കരിച്ചിരുന്ന പള്ളിയാണിത്.
ഖിബ്ലത്തൈൻ.
മസ്ജിദുൽ അഖ്സയിലേക്ക് തിരിഞ്ഞു നിന്ന് നിസ്കരിച്ചു കൊണ്ടിരുന്നപ്പോൾ അള്ളാഹുവിന്റെ വഹി പ്രകാരം ആ നിസ്കാരത്തിൽ നിന്ന് തന്നെ മസ്ജിദുൽ ഹറാമിലേക്ക് തിരിയുകയുണ്ടായി. അത് ഈ പള്ളിയിൽ വെച്ചായതുകൊണ്ടാണ് ഈ പള്ളിക്ക്, ഈ മസ്ജിദിന് മസ്ജിദുൽ ഖിബ്ലത്തൈൻ, അതായത് രണ്ട് ഖിബ്ലയുടെ മസ്ജിദ് എന്ന് പേര് വരാൻ കാരണം.
ഇതാണ് ജബലുൽ മലായിക്ക എന്നറിയപ്പെടുന്ന മല, മണ്ണ് മാത്രമുള്ളൊരു മല കേട്ടോ.
മദീനയിലെ മണ്ണ് മാത്രമുള്ള ഒരു മലയാണ് നിങ്ങളീ കാണുന്നത്. നമ്മൾ സാധാരണ അറിഞ്ഞതുപോലെയുള്ള മലയല്ല, മണ്ണ് മാത്രമേ ഈ മലയിലുള്ളൂ. അതൊരു പ്രത്യേകതരം കാഴ്ച തന്നെയാണ്.